ട്രെയിൻ നിർമ്മാണ രംഗത്ത് പുതിയ കുതിപ്പ് കൂടി നടത്താനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇത്തവണ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുവരുന്നത് ബുള്ളറ്റ് ട്രെയിനാണ്. ഇന്ത്യയുടെ bullet train പദ്ധതി നിർമ്മാണം പുരോഗമിക്കുന്നുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. തദ്ദേശീയ ബുള്ളറ്റ് ട്രെയിനിന്റെ നിർമ്മാണം ആരംഭിച്ച് India Mumbai Ahmedabad bullet train പാളത്തിലെത്താനുള്ള ഒരുക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ദേശീയ bullet train നിർമ്മിക്കാനുള്ള നീക്കം. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകുന്ന ഈ ബുള്ളറ്റ് ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയിൽ നിലവിലുള്ള എല്ലാ ട്രെയിനുകളെയും വേഗതയുടെ കാര്യത്തിൽ കടത്തിവെട്ടും. വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ബുള്ളറ്റ് ട്രെയിനിന്റെ ഡിസൈൻ തയ്യാറാക്കുന്നത്. French train A Grande Vitesse, Japanese Shinkansen എന്നിവയാണ് മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗതയിൽ ഓടുന്ന ആഗോളതലത്തിലുള്ള മറ്റ് അതിവേഗ ട്രെയിനുകൾ. അഹമ്മദാബാദ് മുംബൈ റൂട്ടിൽ ബുള്ളറ്റ് ട്രെയിനുകൾക്കായി ഇന്ത്യ ജാപ്പനീസ് സാങ്കേതികവിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഷിൻകാൻസൻ ശ്രേണിയുടെ മാതൃകയിലുള്ള ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാനാകും. ഇന്ത്യയിലെ ആദ്യത്തെ bullet train പദ്ധതി national high speed rail corporation ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് പുരോഗമിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയിലൂടെ രണ്ട് വർഷത്തിനുള്ളിൽ bullet train സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുന്നത്. bullet train പദ്ധതി സമ്പദ് വ്യവസ്ഥയെ സംയോജിപ്പിക്കും. മുംബൈ, താനെ, വാപി, ബറോഡ, സൂറത്ത്, ആനന്ദ്, അഹമ്മദാബാദ് തുടങ്ങിയ പ്രധാന നഗരങ്ങളെയും വ്യാവസായിക പ്രാധാന്യമുള്ള ഇടങ്ങളെയും ഒരു സമ്പദ് വ്യവസ്ഥയുടെ കുടക്കീഴിലെത്തിക്കാൻ സാധിക്കും. മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയും ക്രമാനുഗതമായി പുരോഗതി കൈവരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ആരംഭിച്ച പണി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ആയപ്പോഴേക്കും അൻപത് കിലോമീറ്റർ നിർമ്മാണം പൂർത്തീകരിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയാണ് പദ്ധതി ചെലവ്. bullet train പദ്ധതിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ശൃംഖല തന്നെയാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ളത്. ഡൽഹി വാരണാസി, ഡൽഹി അഹമ്മദാബാദ്, മുംബൈ നാഗ്പൂർ, മുംബൈ ഹൈദരാബാദ്, ചെന്നൈ മൈസൂർ, ഡൽഹി ചണ്ഡീഗഡ്, അമൃത്സർ, വാരണാസി ഹൗറ എന്നിങ്ങനെ ഏഴ് ഇടനാഴികളിലാണ് നിലവിൽ പരിഗണനയിലുള്ളതെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം bullet train പദ്ധതികളിൽ ഭാവിയിൽ കേരളവും ഇടംപിടിച്ചേക്കും. വന്ദേ ഭാരത് ട്രെയിനുകൾക്കും അതിവേഗ ട്രെയിനുകൾക്കും സംസ്ഥാനത്തെ യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയാണ് അനുകൂല ഘടകം. നിലവിൽ രാജ്യത്ത് ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ തന്നെ ഏറ്റവും സൂപ്പർ ഹിറ്റായി ഓടുന്നത് കേരളത്തിലോടുന്ന രണ്ട് ട്രെയിനുകളാണ്. സംസ്ഥാനത്തിന് കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ അനുവദിക്കുന്നതും റെയിൽവേയുടെ പദ്ധതിയിലുണ്ട്. കേരളത്തിലെ കെ റെയിൽ പദ്ധതിയോട് കേന്ദ്രത്തിന് താൽപര്യമുണ്ടായിരുന്നെങ്കിലും ഡി പി ആർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അപര്യാപ്തതയാണ് പദ്ധതി തള്ളാൻ കാരണം. മാത്രമല്ല, ഏറ്റെടുക്കേണ്ടി വരുന്ന ഭൂമി പോലുള്ള കാര്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ അത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്നും അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ bullet train പൂർണ്ണമായും റെയിൽവേയുടെ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ കെ റെയിൽ നേരിട്ടതുപോലുള്ള വെല്ലുവിളി ഉണ്ടാകില്ലെന്ന് അനുകൂല ഘടകമാണെന്നും റെയിൽവേ വിപുലമായ ആസൂത്രണം നടത്തിവരികയാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതിന് നല്ല രീതിയിലുള്ള പ്രവർത്തനവും ആശയവിനിമയവും ആവശ്യമാണ്. മറ്റ് രാജ്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ നിലവിൽ വന്നു. എന്നാൽ അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന സർക്കാർ അതൊന്നും രാജ്യത്ത് നടപ്പാക്കിയില്ല. രണ്ടായിരത്തി പതിനാറിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് രാജ്യത്ത് ആദ്യമായി ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ കൊണ്ടുവന്നതെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. bullet train പദ്ധതിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖല തന്നെ റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. News desk Keralakaumudi.